നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷു കഴിഞ്ഞിരിക്കുകയാണ്. സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടത്തിലേക്ക് മാറിയപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ആ മാറ്റം അറിയുകയാണ്. വിഷുവിന് ശേഷം കോടിപതികളാകാൻ യോഗമുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും പല മാറ്റങ്ങളും ഈ സമയത്ത് ഉണ്ടാവാൻ പോവുകയാണ്. ചിലർ ഇതുവരെയുള്ള ആദികളും വ്യാധികളും എല്ലാം മറന്ന് സന്തോഷത്തിന്റെ ദിനങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. ചിലർ ഇനിയും വെല്ലുവിളികളെയൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. ചിലർക്ക് സാമ്പത്തിക ക്ലേശങ്ങളെല്ലാം അകന്നു പോകുന്നതാണ്. മറ്റു ചിലർക്ക് സാമ്പത്തിക ക്ലേശങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതായത് എല്ലാവർക്കും വിധി മാറി മറിയുന്ന ഒരു സമയമാണ് ഈ മേടപ്പുലരി എന്ന് പറയുന്നത്. ഓരോ രാശികളിലും ഗ്രഹങ്ങൾ ചെലുത്തുന്ന മാറ്റമനുസരിച്ചാണ് ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാവുന്നത്. ഇനിയും വരുന്ന ഒരു വർഷം ധനം വന്നു ചേരുവാൻ യോഗമുള്ള മൂന്ന് രാശികളുണ്ട്. അതായത് ഒൻപത് നക്ഷത്രക്കാരുണ്ട്. ഈ ഒൻപത് നക്ഷത്രക്കാരെ നമ്മൾ വിഷുഫലത്തിലൂടെയാണ് മനസ്സിലാക്കിയത്. ഇന്നലെ മുതൽ, അതായത് വിഷു തുടങ്ങി ദിവസം മുതൽ ഇവർക്ക് മുന്നിൽ പല ധനസ്രോതസ്സുകളും ഉണ്ടാകുകയും ആകസ്മികമായിട്ട് സാമ്പത്തിക ലാഭങ്ങളൊക്കെ വന്ന് കൈവരികയും ചെയ്യുന്നതാണ്. വിഷുവിന് ശേഷം ധനനേട്ടമുണ്ടാക്കാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നും അവർക്ക് ഏത് രീതിയിലൊക്കെയാണ് ധനം വരുന്നതെന്നുമാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അവയുടെ ഫലങ്ങളിലേക്കും കടക്കാം. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്ന് എത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. ഈ മേടം രാശിക്കാര് തീവ്ര സ്വഭാവവും ആകാംക്ഷാജനകമായിട്ടുള്ള ഒരു സ്വഭാവവും കൊണ്ട് വളരെ പ്രശസ്തരാണ്. ഈ വർഷം ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള വിജയങ്ങൾ വളരെയധികം ഉറപ്പാണ്. നിശ്ചയദാർഢ്യത്തിന്റെയും ഉൾപ്രേരണയുടെയും പേരിൽ അറിയപ്പെടുന്ന ഈ രാശിക്കാരിൽ ജനിച്ചവർക്ക് മുൻപിലെത്തുന്ന എല്ലാ അവസരങ്ങളും നേട്ടമാക്കാൻ കഴിയുന്നതാണ്. മേടം രാശിയിൽപ്പെട്ട ആളുകൾക്ക് ബിസിനസ്സുകാരാണെങ്കിൽ അവർക്ക് സൂര്യ ഭഗവാന്റെ വളരെയധികം അനുഗ്രഹം ഉണ്ടാകും. വൻ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ടുള്ള നേതൃപാടവങ്ങൾ ഉപയോഗിച്ച് ഇവർ വിജയകരമായിട്ടുള്ള ബിസിനസ് ആരംഭിക്കുന്നതൊക്കെ ഈ സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യങ്ങളാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് ധൈര്യമായിട്ട് ഇവർക്ക് ചുവടുകൾ എടുത്തു വയ്ക്കുവാൻ കഴിയുന്നതാണ്. ഈ വർഷം ഇവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിക്ഷേപങ്ങളിലും സാമ്പത്തിക പദ്ധതികളിലും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇവരുടെ സമ്പത്ത് ഒരു സമ്പത്തിനൊരു അടിസ്ഥാനമുണ്ടാക്കുകയും അത് കാലാകാലങ്ങളായിട്ട് നിങ്ങൾക്ക് ഉപയോഗത്തിൽ വരുത്താൻ കഴിയുകയും ചെയ്യുന്ന ഒരു രീതിയിൽ നിങ്ങളത് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം ശ്രദ്ധേയമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് നയിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ സ്വജനങ്ങളോട് കരുണയോടും ആത്മാർത്ഥതയോടും കൂടി പെരുമാറുവാനും ശ്രമിക്കുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും ചേരുന്ന ഇടവം രാശിക്കാർക്കാണ്. ഈ ഇടവം രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ഥിരതയും സഹനശീലവും ഒക്കെ ഉള്ളവരാണ്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർച്ചയായിട്ടും സാമ്പത്തിക വളർച്ച ഉണ്ടാവുന്നതാണ്. പ്രായോഗികതയും സ്ഥായിയായ സ്വഭാവവും കൊണ്ട് പ്രശസ്തരായ ഈ രാശിക്കാര് പണം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ നിപുണരാണ്. ഇവര് സമ്പാദ്യവും നിക്ഷേപങ്ങളും വളരെ സൂക്ഷ്മമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവരുടെ ക്രമബദ്ധമായിട്ടുള്ള സമീപനം സമ്പത്ത് ക്രമേണ സമാഹരിക്കാൻ ഇവരെ സഹായിക്കുന്നുണ്ട്. ഇടവം രാശിക്കാര് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാമ്പത്തിക വിജയം നേടാൻ ക്ഷമ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാര്യങ്ങൾ ആഴത്തിൽ വിലയിരുത്തി അതിനെ അടിസ്ഥാനമാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതായത് താൻ പാതി ദൈവം പാതി എന്നുള്ള ഒരു തത്വം നിങ്ങൾ മനസ്സിലോർക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ആ അവസരങ്ങൾ ഏതെല്ലാം രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് വളരെ ക്ഷമയോടെ ആലോചിച്ച് തീരുമാനിക്കേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ദീർഘകാല ലക്ഷ്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നീങ്ങിയാൽ നിങ്ങൾക്ക് സമൃദ്ധമായിട്ടുള്ള ഒരു വർഷമായിരിക്കാം നിങ്ങൾക്കിതിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. കൂടാതെ ജീവിതകാലം മുഴുവനുള്ള ഒരു സാമ്പത്തിക അടിത്തറ നിങ്ങൾക്ക് പാകുവാൻ കഴിയും. നിങ്ങൾ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്കെല്ലാ ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. സൂര്യരാശിയായിട്ടുള്ള ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ഈ വർഷം സാമ്പത്തിക മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ രാശിയിൽ ജനിച്ചവർ അവരുടെ ആകർഷണ ശക്തിയും ആത്മവിശ്വാസവും കൊണ്ടൊക്കെ അറിയപ്പെടുന്ന വ്യക്തികളാണ്. അവസരങ്ങൾ സമ്പത്തിലേക്ക് വഴിവെക്കുന്ന ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഈ വർഷം വരാൻ പോകുന്നത്. ഇവർക്ക് തങ്ങളുടെ സൃഷ്ടിപരമായിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് വിജയകരമായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ സാധിക്കുകയും അതിലൂടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ നല്ല കഴിവുകളുണ്ട്. ആ കഴിവുകളെ ബിസിനസ്സിലേക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. കൂടാതെ നിങ്ങളുടെ ആകർഷകമായിട്ടുള്ള വ്യക്തിത്വവും നവീനമായിട്ടുള്ള ആശയങ്ങളും നിങ്ങളുടെ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്തുകൊണ്ടും വളരെ നല്ലൊരു വർഷമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഒന്നിച്ച് അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിസ്ഥാനമാകുന്ന കാര്യങ്ങളാണ്. ഈ വർഷം ചിങ്ങം രാശിക്കാര് നിങ്ങളുടെ സ്വാഭാവിക കഴിവുകളും സൗഹൃദങ്ങളും ഉപയോഗിച്ച് സാമ്പത്തിക സാധ്യത മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഇതിൽ കാണുന്നതെല്ലാം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ, നിങ്ങൾക്കൊരു കഴിവുണ്ട്, ആ കഴിവ് നിങ്ങൾ വികസിപ്പിച്ചെടുത്ത് അതൊരു ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ബിസിനസ് വളരെയധികം വിജയത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഫലം. ഈ വിഷു, അതായത് ഇന്നലെ മുതൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗ്യം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ധൈര്യത്തോടെ അവസരങ്ങൾ നിങ്ങൾ വിനിയോഗിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ നിങ്ങൾ കണ്ണടച്ചു വിടാതെ, തട്ടിത്തെറിപ്പിക്കാതെ നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയമുണ്ടാവുന്നതാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ മേൽപ്പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാർക്കാണ് ഈ വിഷുവർഷം ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത്, ധനപരമായിട്ടുള്ളത്. ഈ ധനപരമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളോട് വിചാരിച്ചാൽ മാത്രമേ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അവസരങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ വന്നെത്തുന്നതായിരിക്കും. അത് വേണ്ട രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയങ്ങളുണ്ടാകും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.